ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നിപ്പോൾ നല്ലൊരു ശതമാനം ബൈബിൾ ശുശ്രൂഷകർ എന്ന് പറഞ്ഞ് നടക്കുന്ന പാസ്റ്റർമാരുടെ ജോലി അമ്മാമ്മമാരുടെ പെട്ടി ചുമക്കുക, കോടീശ്വരന്മാരായ പാസ്റ്റർമാരുടെയും യജമാനന്മാരുടെയും കാർ ഓടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ജോലി. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവരെങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരാകും? ഞാൻ ഈ വിശ്വാസിയായ മുതലാളിയുടെ കാറ് കുറേ കാലം ഓടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരാകും? ഞാൻ കുറച്ചു കാലം ഈ മുതലാളിയെ കൊണ്ടു നടന്നു എന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകനായി മാറും? ഇവർക്ക് എങ്ങനെയാണ് ദൈവം പ്രതിഫലം കൊടുക്കുന്നത്? ഞാൻ ദൈവത്തെ സേവിക്കേണ്ടതിന് പകരം ഞാൻ ഈ മുതലാളിയെ കുറച്ചു കാലം സേവിച്ചു, മുതലാളി മൂക്ക് ചീറ്റാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഉടനെ തുവാലയായിട്ട് ചെന്ന് മൂക്ക് ചീറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം എങ്ങനെയാണ് കിട്ടുന്നത്? അതുകൊണ്ട് വിശ്വാസികളായ ധനവാന്മാരോട് പറയട്ടെ, നിങ്ങൾ ശുശ്രൂഷകന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന പാസ്റ്റർമാരെ നിങ്ങളുടെ ഡ്രൈവറായി വെക്കുകയോ പെട്ടി ചുമപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ദൈവം നിങ്ങളോടത് ചോദിക്കുക തന്നെ ചെയ്യും. ഡ്രൈവറെ വേണമെങ്കിൽ ഓരോരുത്തരെ ഡ്രൈവറായിട്ട് വയ്യ. അന്നേരം നിങ്ങൾ പറയും ഞങ്ങൾ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ശമ്പളം കൊടുത്ത് ഡ്രൈവറായിട്ട് വെക്കാൻ ഡ്രൈവർമാരായിട്ടുള്ളവരെ വയ്യ, അവരുടെ ജീവിതം നടക്കട്ടെ. ഇവർ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വേല എന്നും പറഞ്ഞ് ഇറങ്ങിയവരാണെങ്കിൽ അവരെ ആ പണി തന്നെ ചെയ്യിക്കണം. കൊച്ചമ്മമാരോടും പറയട്ടെ, അമ്മാമ്മമാരോടും പറയട്ടെ, നിങ്ങളുടെ പെട്ടിയും പട്ടിയൊന്നും ചുമപ്പിക്കാൻ ദൈവദാസന്മാരെന്നും പറഞ്ഞ് ഇറങ്ങി നടക്കുന്നവരെ വിളിക്കരുത്. അങ്ങനെ പറഞ്ഞാൽ അത് നിങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമാകുമെന്ന് മാത്രമല്ല, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ ഹോസ്പിറ്റലിൻ്റെ തിണ്ണലിരിക്കാനേ സമയം കാണുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ പല അനുഗ്രഹത്തിൻ്റെ തടസ്സം, നിങ്ങൾ രോഗികളായി മാറിയതിൻ്റെ ഒക്കെ പല കാരണങ്ങളിൽ ഒരു കാരണം മെയിനായിട്ടും ഇതായിരിക്കും. ദൈവദാസന്മാരെ കൊണ്ട് വീട് പണി ചെയ്യിപ്പിക്കാൻ, വീട്ടുപണി ചെയ്യിപ്പിക്കുന്നത്, അത് ചെയ്യിപ്പിക്കുന്ന സമ്പത്തുള്ള ധനവാന്മാരായ വിശ്വാസികളാണേലും അവരുടെ ജീവിതത്തിലെ നാശത്തിന് അത് കാരണമാകും. ഒരു വാക്യം വായിക്കാം, സങ്കീർത്തനം 34:21.
അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ വെറുക്കുന്നവർ ശിക്ഷ അനുഭവിക്കും.
ഇവിടെ പറയുന്നു, തിന്മ ദുഷ്ടനെ കൊല്ലും, നീതിമാനെ ദ്വേഷിക്കുന്നവൻ ശിക്ഷാവധിയിൽ അകപ്പെടും. അതായത് തിന്മ ദുഷ്ടനെ കൊല്ലും. ഞാൻ കേരളത്തിലെ ധനവാന്മാരായ വിശ്വാസികളോട് ചോദിക്കട്ടെ, ആശാരി ഉപദേശിയുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ കാറിൻ്റെ ഡ്രൈവറായിട്ട് വരാവോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം കേരളത്തിൽ ഏതെങ്കിലും മുതലാളിമാർക്കുണ്ടോ? ഞാൻ ഈ ബൈബിളും കൊണ്ട് നടക്കുന്ന വിശ്വാസികളായ മുതലാളിമാരോടാണ് ചോദിക്കുന്നത്.
കൊച്ചു കുഞ്ഞുപദേശിയുടെ അടുത്ത് ചെന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ? കേരളത്തിൽ ദൈവം ഉപയോഗിച്ച ആദ്യകാല ശുശ്രൂഷകന്മാരാരോടെങ്കിലും ചെന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടോ? ഇന്നത്തെ കൊഞ്ഞാണ്ടന്മാരുടെ കാര്യമല്ല പറയുന്നത്, ഇതൊരു ഉപജീവന മാർഗമാക്കി ഇതിനുവേണ്ടി ഇറങ്ങിയവന്മാരുടെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നീതിമാനെ ദ്വേഷിക്കുന്നവൻ ശിക്ഷാവധിയിൽ അകപ്പെടുമെന്നാണ് NIBB Bible എഴുതിയേക്കുന്നത്. നീതിമാനെ ദ്വേഷിക്കുന്നവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെങ്കിൽ ദൈവത്തിൻ്റെ വേലക്കാരനെ വിളിച്ച് ഡ്രൈവറാക്കി കൊണ്ടു നടക്കുന്നവൻ്റെ ജീവിതം അവസാനം ഏത് പരുവത്തിലാകുമെന്ന് അച്ചായന്മാരും കൊച്ചമ്മമാരും ഒന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നാളെ നിങ്ങൾക്കിട്ടുള്ള അടിക്ക്, നിങ്ങൾക്കിട്ടുള്ള ദൈവകോപത്തിന് ഇതൊരു കാരണമായി മാറി വരും എന്നതാണ് സത്യം. അപ്പോൾ രണ്ടു പേർക്ക് നേരം ദൈവകോപം ജ്വലിക്കും. നമ്മൾ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നമ്മളൊരു വാക്യം വായിക്കുന്നുണ്ട്, ദാരിദ്ര്യവും സമ്പത്തും നൽകുന്നത് യഹോവയാണ്. ദാരിദ്ര്യവും സമ്പത്തും നൽകുന്നത് യഹോവയാണ്. ശുശ്രൂഷകന്മാരെന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന നിങ്ങളോടും പറയട്ടെ, നിങ്ങളുടെ ദാരിദ്ര്യം കൊണ്ടായിരിക്കും നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ കാത്തിരിക്കണം ദൈവത്തിന് വേണ്ടി. അങ്ങനെ കാത്തിരിക്കാൻ തയ്യാറായാൽ, യാചിച്ചാൽ, ചോദിച്ചാൽ ആത്മാവിനെ അധികമായിട്ട് തരും. ഈ അപ്പസ്തോലന്മാർ ലോകം മുഴുവൻ പോയത് പണവും കൊണ്ടല്ല. യേശു അപ്പസ്തോലന്മാരെ അയച്ചപ്പോൾ അവരുടെ പണവും കൊടുത്തു വിട്ടില്ല. യേശു കൊടുത്തു വിട്ടത് തൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവ് വന്ന് ശക്തി പ്രാപിക്കുന്നത് വരെ നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞു. പോയി. പിന്നീട് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞ് ഇവർ ലോകം മുഴുവൻ പോയി. കാരണം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ ശക്തി, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ. ഈ പരിശുദ്ധാത്മാവിനെ കാത്തിരുന്നാൽ ദൈവം തരും. അല്ലാതെ പെട്ടി ചുമക്കാൻ പോകരുത്. അങ്ങനെ പോയാൽ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയില്ല. ഈ വചനം വായിച്ചിട്ട് ദാരിദ്ര്യവും സമ്പത്തും നൽകുന്നത് യഹോവയാണെന്ന് അറിഞ്ഞിട്ട് ആ വചനം വായിച്ചിട്ട് ഒരു മനുഷ്യനിരുന്ന് പ്രാർത്ഥിച്ചു വർഷങ്ങൾക്ക് മുമ്പ്, കർത്താവെ 1 കോടി രൂപ തരണം. വിഷയം പറഞ്ഞു, ഒരു സിനിമ എടുക്കാനാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ദാരിദ്ര്യം മാറാനായിട്ട് ഒരു സിനിമ എടുക്കാൻ 1 കോടി രൂപ തരണം. ശക്തമായ പ്രാർത്ഥന നടത്തി, ഉപവാസം നടത്തി, സകല പരിപാടിയും നടത്തി. പക്ഷേ 1 കോടി രൂപയും കിട്ടിയില്ല, സിനിമയെടുപ്പും ഉണ്ടായില്ല. വിശ്വാസം കുറേശ്ശെ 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 പോവുകയും ചെയ്തു. അങ്ങനെ അതിങ്ങനെ മടുത്ത് ഞെരുങ്ങി നിൽക്കുമ്പോൾ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വചനം കൊടുത്തു. അത് ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യ. ഒന്ന് വായിച്ചാട്ടെ.
നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ ഉടമ്പടി ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്.
സമ്പത്തുണ്ടാക്കാനുള്ള ശക്തി തരും എന്നാണ് ദൈവവചനം. സമ്പത്ത് തരുമെന്നല്ല, നിനക്ക് സമ്പത്ത് നേടുവാനുള്ള പ്രാപ്തി നൽകുന്നെന്ന് ചില വേർഷനിൽ എഴുതിയേക്കുന്നു. ചില വേർഷൻ എഴുതിയേക്കുന്ന ശക്തി നൽകുമെന്നാണ് എഴുതിയേക്കുന്നത്. ഇനി അതിൻ്റെ 16 മുതൽ 18 വരെ എന്ന് ചോദിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം. ആവർത്തന പുസ്തകം 8:16 മുതൽ.
നിന്നെ താഴ്ത്തി പരീക്ഷിച്ച് പിൽക്കാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിന് മരുഭൂമിയിൽ നിന്നെ നിന്റെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് പോഷിപ്പിക്കുകയും ചെയ്ത നിന്റെ ദൈവമായ യഹോവയെ നീ മറന്ന് എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും കൊണ്ട് ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിക്കുവാനും സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ ഉടമ്പടി ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്.
നമ്മൾ ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 16, 17, 18 വാക്യങ്ങൾ പലവട്ടം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പല കാര്യങ്ങൾ മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം, വിനയപ്പെടുത്താനായി ദൈവം ശോധനയെ അനുവദിക്കും. വിനയം എന്ന് പറഞ്ഞാൽ ഈ വളഞ്ഞു നിന്നിട്ട് കുഞ്ഞാടേ എന്ന് പറയുന്നതല്ല വിനയം. അത് വിനയം അഭിനയിക്കുന്നതാണ്. മകനെ ദൈവം നിന്നെ വിടുവിക്കും എന്നൊന്നും പറയുന്നതൊന്നും വിനയമൊന്നുമല്ല, അതൊക്കെ വെളച്ചിലാണ്. വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം ഇടപെട്ടാൽ യാതൊരു മടിയുമില്ലാതെ അത് സ്വീകരിക്കാനുള്ള അവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിൽ ദൈവവചനം വിളിക്കുന്ന വിനയം. അല്ലാതെ ഈ മനുഷ്യൻ്റെ മുമ്പിൽ കാണിക്കുന്നൊന്നുമല്ല. ഇനി രണ്ടാമത് നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാകും, വിനയത്തിന് ശേഷം നന്മയുണ്ടാകും. വിനയം ഉണ്ടായിക്കഴിഞ്ഞാൽ വിനയത്തിന് ശേഷം നന്മയുണ്ടാകും. അതെന്നാ നന്മയാണെന്ന് എഴുതിയേക്കുന്നത്? പിതാക്കന്മാർ അറിഞ്ഞിട്ടില്ലാത്ത നന്മ. പിന്നെ എഴുതിയേക്കുന്ന ആ മന്ന കൊണ്ട് പോഷണം. അങ്ങനെ വരുമ്പം പറയരുത് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെന്ന് നീ ഹൃദയത്തിൽ പറയരുത്. അങ്ങനെ പറഞ്ഞ ഒരു രാജാവിനെ അറിയാമല്ലോ, ഹോ എൻ്റെ കൈകളുടെ ഫലമായ ബാബേൽ, പിന്നെ 7 കാലം പുള്ളി പുല്ല് തിന്നെന്നാണ് കിടക്കുന്നത്. അങ്ങനെ ഹൃദയത്തിൽ പറയരുത്, വെളി പറയരുതെന്നല്ല, ഹൃദയത്തിൽ പറയരുത്. ദൈവമായ യഹോവയെ ഓർക്കണം, ദൈവമായി ഇതെല്ലാം തന്നതെന്ന്. നിയമം ഉറപ്പിക്കണം.
സമ്പത്ത് നേടാൻ പ്രാപ്തി നൽകും. ഈ തകർന്നു പോയിട്ട് പിന്നെ കയറി വന്ന ധനവാന്മാരോട് പറയട്ടെ, ഈ തകർച്ചയുടെ സമയത്ത് ദൈവശോധന ചെയ്തത്, ഇന്ന് ഈ നന്മകളെല്ലാം തന്നിരിക്കുന്നത് ഇന്ന് തന്നെത്താൻ മഹത്വവും മാനവും എടുക്കാനല്ല. ഈ തന്നെത്താൻ മഹത്വവും മാനവും എടുക്കുമ്പോഴാണ് ഇത് എൻ്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതെന്ന് ഹൃദയത്തിൽ ചിന്തിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് എനിക്ക് തിരിച്ചു തന്ന ദൈവമാണ് ഇതിനർഹൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് വേണ്ടി ശക്തമായിട്ട് നിൽക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ഒരു ഡ്രൈവറായിട്ടൊരു ശുശ്രൂഷകനെ വെക്കാൻ നമുക്ക് പറ്റിയല്ല. നമ്മുടെ ഭാര്യയുടെ പെട്ടി ചുമപ്പിക്കാൻ ശുശ്രൂഷകനെ വിളിക്കാൻ പറ്റിയല്ല. ശുശ്രൂഷകനെ അടുക്കളപ്പണിക്ക് വിളിക്കാൻ പറ്റിയല്ല. ശുശ്രൂഷകനെ വിളിച്ച് തൂത്തുവാരാൻ ഏൽപ്പിക്കാൻ പറ്റിയല്ല. ഇനി അഥവാ ഒരുത്തനെ അങ്ങനെ ചെയ്യിക്കണമെങ്കിൽ, ഇപ്പം കേരളത്തിലൊക്കെ പല സ്ഥലത്തും അങ്ങനെയുള്ളവന്മാരുണ്ട്. അങ്ങനെയുള്ളവന്മാരങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് ഈ ശുശ്രൂഷ കുപ്പായം അങ്ങ് ഊരി മേടിച്ച് താഴെ വെച്ചിട്ട് അവരെ അല്ലാതെ ഒരു ഡ്രൈവറോ ഇതൊക്കെ ആക്കിയിട്ടൊരു നാട്ടു നടപ്പുള്ള ശമ്പളം കൊടുത്തേക്ക്. അവരോട് ചോദിക്കണം, രണ്ടും കൂടെ കൊണ്ടു നടക്കണോ? അപ്പോൾ അവർ പറയും, ആ മിക്കവാറും വിളവനാണ്, രണ്ടും കൂടെ വേണമെന്ന് പറയും. അല്ലെങ്കിൽ ചോദിക്കുക, നിനക്ക് ഞാൻ ഡ്രൈവറായിട്ട് പണി സ്ഥിരമായിട്ട് തരാം, വീട്ടിലെ പണി തൂത്ത് തുടയ്ക്കുകയും ചെയ്തു, നിനക്ക് സ്ഥിരമായിട്ട് ഇവിടെ ഡ്രൈവറായിട്ട് നിൽക്കാൻ നിന്നു. അവൻ അന്നേരം ദൈവം മുമ്പിൽ പ്രതിജ്ഞ എടുക്കണം, എനിക്കിനി ഈ വേല വേണ്ട, ഞാൻ ഈ വേല ചെയ്ത് അങ്ങ് ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ ഈ വേല കൊടുത്തു. ഈ രണ്ടും കൂടെ വേണമെന്ന് പറഞ്ഞ് രണ്ട് വള്ളത്തെ നിൽക്കുന്നവനാ, അവനെ കേറ്റരുത്. അവൻ നിങ്ങളുടെ ധനവാന്മാരായ വ്യക്തികളോട് പറയട്ടെ, നിങ്ങളുടെ മേൽ ദൈവകോപം വരുത്തി വെക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എൻ്റെ കർത്താവേ, ദാരിദ്ര്യവും സമ്പത്തും നൽകുന്ന യഹോവയെ, ദാരിദ്ര്യത്തിൻ്റെ കാലത്ത് നിന്ന് സമ്പത്തിൻ്റെ കാലത്തേക്ക്, സമൃദ്ധിയുടെ കാലത്തേക്ക് നടത്തിക്കൊണ്ട് വന്നപ്പോൾ എൻ്റെ ദൈവമേ, മാനം മഹത്വം മുഴുവൻ ദൈവത്തിന് കൊടുക്കേണ്ടത് വ്യക്തിപരമായി എടുക്കുന്ന വ്യക്തികളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ കൂടെ നടന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് വ്യക്തികളെ ആരാധിക്കുന്നതും മഹത്വപ്പെടുത്തുന്നതുമായിട്ട് അഭിനയിക്കുന്ന കള്ളന്മാരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ ശക്തിയും കൃപയും രണ്ട് കൂട്ടരുടെ മേലും ഇറങ്ങണമേ. മാനസാന്തരം രണ്ട് കൂട്ടരിലും ഉണ്ടാവണമേ. അതിന് തക്കവണ്ണം കർത്താവെ, ദൈവദാസന്മാർ ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന പുരോഹിതന്മാരായി മാറുവാൻ, അവർ ആലയവുമായി ബന്ധപ്പെട്ട് നിരന്തരം നിൽക്കുവാൻ, അവർ ഭൗതിക മേഖലകളിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ വേല ചെയ്യുവാൻ ദൈവം അവരെ സഹായിക്കണമേ. എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.